നിങ്ങളും എന്നെ പോലെ ഒരു ഷൈ ആളാണോ? എന്തെങ്കിലും കാര്യം ചെയ്യണതിൻ്റെ മുന്നേ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടുന്ന ആളാണോ? ഞാൻ അങ്ങനെയാണ് കേട്ടോ. ഞാൻ എൻ്റെ YouTube തുടങ്ങുന്നതിൻ്റെ മുന്നേ വരെ കുറേ കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടിയായിരുന്നു. സക്സസ് ആവോ ഇല്ലേ, ആൾക്കാരെന്ത് വിചാരിക്കും, ആൾക്കാരെന്ത് പറയും, ഫാമിലി എന്ത് വിചാരിക്കും, സപ്പോർട്ട് കിട്ടുമോ, ആരെങ്കിലും കളിയാക്കിയാലോ, നെഗറ്റീവ് ഫീഡ്ബാക്ക് വന്നാൽ എന്താ ചെയ്യുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒരുപാട് ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ എന്നെ പോലെ ഒരാളാണെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ. പിന്നെ ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ ഒരു YouTube Journey, ഞാൻ സക്സസ് ആയി എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, ഞാനിപ്പോഴും ട്രൈ ഫെയിൽ റീസ്റ്റാർട്ട്, ഇതാണ് എൻ്റെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ ഗിവ് അപ്പ് ചെയ്തിട്ടില്ല, ഞാൻ ഇപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നെപ്പോലെ ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക. പിന്നെ പുതിയതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് ചെക്കൗട്ട് ചെയ്യുക, കുറച്ച് വീഡിയോസ് കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ let's start. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എത്ര പേര് നമ്മുടെ സെൽഫ് ഹാപ്പി മൊമെൻറ്റ്സ് ഒക്കെ ഷൂട്ട് ചെയ്ത് വെക്കുന്ന ആൾക്കാരാണ്? ഫോർ എക്സാമ്പിൾ, ബർത്ത്ഡേയുടെ കേക്ക് കട്ടിങ് വീഡിയോ, പിന്നെ ആനിവേഴ്സറി വീഡിയോ, പിന്നെ അതുപോലെ നമ്മളൊരു ബൈക്ക് വാങ്ങി അതിൻ്റെ ഒരു വീഡിയോ, ആദ്യമായിട്ട് ബൈക്ക് പഠിച്ചു അങ്ങനെ റൈഡ് ചെയ്യണ ഒരു വീഡിയോ, അങ്ങനെയൊക്കെ എത്ര പേര് എടുത്തു വെക്കണവരാണ്? ഞാൻ അങ്ങനെയൊക്കെ എടുത്തു വെച്ചിരുന്നു കേട്ടോ. പിന്നെ എത്ര പേര് നമ്മുടെ ഗ്രാൻഡ് പാരൻസിൻ്റെ കൂടെയുള്ള വീഡിയോസ്, നമ്മുടെ അച്ചമ്മ, അച്ചച്ചൻ, അമ്മുമ്മ, മുത്തശ്ശൻ അവരുടെ കൂടെയൊക്കെയുള്ള വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്? കുറച്ച് കുറവായിരിക്കും അല്ലേ? ഞാൻ അങ്ങനെയൊന്നും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ കാര്യം എനിക്കിപ്പോഴും ആലോചിക്കുമ്പോൾ ഒരുപാട് റിഗ്രറ്റ് തോന്നും. കാരണം അപ്പോൾ ഞാനങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് എടുത്തു വെച്ചിരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവരില്ലാത്ത സമയത്ത് എനിക്കത് കാണുമ്പോൾ പിന്നെ എനിക്ക് ആ ഒരു മൊമെൻറ്റ്സ് ഒക്കെ ജീവിക്കായിരുന്നു അല്ലേ? ആ വീഡിയോ ത്രൂ എനിക്ക് പിന്നെ അവരെ പിന്നെയും പിന്നെയും കാണാമായിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ ഇപ്പോൾ ചിന്തിച്ചു പോകാറുണ്ട്. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ Start now. ഇപ്പോൾ നിങ്ങളുടെ മൊമെൻറ്റ്സ്, നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ, ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ളൊക്കെ മൊമെൻറ്റ്സ് ചെറിയ ചെറിയ ഷോർട്ട്സ് ആയിട്ടൊക്കെ സേവ് ചെയ്ത് വെക്കാം. സോഷ്യൽ മീഡിയയിൽ ഇടണമെന്നൊന്നുമില്ല, നമുക്ക് സെൽഫായിട്ട്. ഞാനിപ്പോൾ 2 പെൻ ഡ്രൈവ് ഉണ്ടാക്കിട്ടോ എൻ്റെ ഈ വീഡിയോ. ഞാനിപ്പോൾ 1-2 വർഷമായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. എൻ്റെ എല്ലാ ഹാപ്പി മൊമെൻറ്റ്സ് ഫാമിലിയുടെ കൂടെയും ചിരിക്കണ മൊമെൻറ്റ്സ്, കോമഡി പറഞ്ഞ് ചിരിക്കണ മൊമെൻറ്റ്സ്, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ മൊമെൻറ്റ്സൊക്കെ ഞാനിങ്ങനെ ക്യാപ്ചർ ചെയ്ത് എടുത്തു വെക്കാറുണ്ട്. ഇപ്പോൾ 2 വർഷം മുന്നത്തെ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഞങ്ങളൊക്കെ എല്ലാവരും ഒന്നിച്ചിരുന്ന് ചിരിക്കാറുണ്ട്, ഇത് എപ്പോഴാണ് നീ എടുത്ത് വെച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന് ചിരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളത് ചെയ്യാത്ത ആളാണെങ്കിൽ Start now. കാരണം നിങ്ങൾക്ക് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അത് കാണുമ്പോൾ നല്ലൊരു രസമായിരിക്കും കാണാൻ, നിങ്ങൾക്ക് നൊസ്റ്റാൾജിക് മൂമെൻറ്റ്സ് ആവും കേട്ടോ അതൊക്കെ. അപ്പോൾ അങ്ങനെയാണ്, അതായിരുന്നു എൻ്റെ ഒരു ഫസ്റ്റ്, ഞാൻ പറയുകയാണെങ്കിൽ വീഡിയോ ക്രിയേഷനിലേക്ക് ഞാൻ വന്നത് അങ്ങനെയാണ് കേട്ടോ. ഞാനിത് സോഷ്യൽ മീഡിയയിലൊന്നും ഇടില്ലായിരുന്നു, ഞാൻ എനിക്ക് വേണ്ടിയിട്ട് സേവ് ചെയ്യണ വീഡിയോസാണ്. അപ്പോൾ അങ്ങനെയാണ് ആദ്യമായിട്ട് വീഡിയോ തുടങ്ങിയത്. എല്ലാവരുടെയും ലൈഫിൽ ഒരു ഡൗൺഫോൾ ഉണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഡൗൺഫോൾ ടൈമിലാണ് എൻ്റെ ഈ ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യണത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ഡൗൺഫോൾ ടൈമിൽ ഓവർ തിങ്കിങ്ങും സ്ട്രെസ്സും ടെൻഷനും അങ്ങനെയൊക്കെയുള്ള സമയമായിരുന്നു അത്. അപ്പോൾ എനിക്ക് ഫുൾ മൈൻഡൊന്ന് ഡിസ്ട്രാക്ട് ചെയ്യണം, എപ്പോഴും എന്തെങ്കിലും കാര്യത്തിൽ ബിസി ആയിരിക്കണം, അങ്ങനെയുള്ള തോട്ടായിരുന്നു അപ്പോൾ എപ്പോഴും ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ജോലി ചെയ്യായിരുന്നു, പിന്നെ ഞാൻ ജർമ്മൻ പഠിക്കണ്ടായിരുന്നു, പിന്നെ അങ്ങനെയാണ് ഞാൻ ഈ YouTube ചാനൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു മിനിറ്റ് പോലും ഞാൻ ഫ്രീ ആവില്ല.
മൈൻഡിന് ആ ഒരു സ്പേസ് കൊടുക്കില്ലായിരുന്നു ഓവർ തിങ്കിങ്ങിന് വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, അപ്പോൾ അതായിരുന്നു എൻ്റെ ഒരു ടേണിംഗ് പോയിൻറ്റ്. ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു ടേണിംഗ് പോയിൻറ്റ് അതായിരുന്നു. പക്ഷേ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഡേ 1 തൊട്ടിട്ട് എനിക്ക് ഒരു കാര്യം ഫിക്സ് ആയിരുന്നു. അതാണ് എനിക്ക് ഈ യൂട്യൂബ് ചാനലിൽ എൻ്റെ 100% എനിക്ക് കൊടുക്കണം എന്നുള്ള കാര്യം എനിക്ക് ഫിക്സ് ആയിരുന്നു. അത് സക്സസ് ആവോ ഇല്ലേ അതെനിക്കറിയില്ല, അതിൻ്റെ എനിക്ക് ഒരു ഐഡിയ ഇല്ല. മുന്നോട്ട് എങ്ങനത്തെ കണ്ടൻറ്റ് ഇടണം അതും എനിക്ക് ഐഡിയ ഇല്ല. പക്ഷേ എനിക്ക് ഈ ഒരു കാര്യം അറിയായിരുന്നു, എനിക്ക് ഫുൾ എൻ്റെ ഒരു 100% എനിക്ക് അറിയണ രീതിയിൽ എനിക്കിതിൽ ഈ ചാനലിന് വേണ്ടി കൊടുക്കണം എന്നുള്ള കാര്യം എനിക്ക് ഫിക്സ് ആയിരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എൻ്റെ ഫെയിൽഡ് അറ്റംപ്റ്റ്സ് കണ്ടാൽ അറിയാം, ഞാൻ ആദ്യത്തെ യൂട്യൂബ് ചാനലിലൊന്നും അത്ര എഫേർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ ആ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ചാനലിൽ ഞാൻ അത്രയും എഫേർട്ട് ഇടണം എന്നുള്ള കാര്യം തീരുമാനിച്ചിട്ടാണ് ഇത് തുടങ്ങിയത്. അങ്ങനെ ഞാൻ ആഴ്ചയിൽ ഓരോ വീഡിയോസായിട്ടാണ് ഇട്ടിരുന്നത്. അപ്പോൾ എനിക്ക് യൂട്യൂബിനെ കുറിച്ച് അത്ര അറിയില്ലായിരുന്നു. അങ്ങനെ ഓരോ വീഡിയോസായിട്ടാണ് ഇട്ട് തുടങ്ങിയത്. പിന്നെ മമ്മി കട്ടയ്ക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു. മമ്മിയായിരുന്നു എൻ്റെ എല്ലാ റിസർച്ച് വർക്കും ചെയ്തിരുന്നത്. മമ്മി യൂട്യൂബിനെ കുറിച്ചിട്ട് ഒരുപാട് വീഡിയോസ് കാണാൻ തുടങ്ങി. യൂട്യൂബിൽ തന്നെ യൂട്യൂബിനെ കുറിച്ച് വീഡിയോസ് കാണാൻ തുടങ്ങി. അങ്ങനെ കണ്ട് കണ്ട് കണ്ടിട്ടാണ് പിന്നെ മനസ്സിലായത് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിരിക്കണം, വീഡിയോസ് നന്നായിട്ട് പോസ്റ്റ് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ എൻ്റെ ആദ്യത്തെ വീഡിയോസ് കണ്ടു നോക്കിയാൽ മനസ്സിലാവും എൻ്റെ വീഡിയോസ് അത്ര ക്വാളിറ്റി ഇല്ല, നല്ല ഷേക്ക് ആവണമെന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള വീഡിയോസാണ് എൻ്റെ. അപ്പോൾ അങ്ങനെ റിസർച്ച് ചെയ്ത് ചെയ്തിട്ട് ഞാൻ ആഴ്ചയിൽ ഒരു വീഡിയോ ഇട്ടിരുന്ന ആൾ പിന്നെ എല്ലാ ദിവസവും ഓരോ വീഡിയോ ആയിട്ട് ഇടാൻ തുടങ്ങി. പിന്നെ എല്ലാ ദിവസവും റിസർച്ചും ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ആയിട്ടാണ് പിന്നെ ദിവസം 2 വീഡിയോ ആയിട്ട് ഇട്ട് തുടങ്ങി. പിന്നെ എനിക്ക് വീഡിയോസ് എടുക്കാനൊക്കെ ഇഷ്ടമാണ്, വീഡിയോസ് ഉണ്ടാക്കാനും എഡിറ്റ് ചെയ്യാനും കണ്ടൻറ്റ് ക്രിയേഷനും അങ്ങനെയൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് അങ്ങനെ മോഡേൺ വേസിലൊന്നും എനിക്ക് അങ്ങനെ വീഡിയോസ് എടുക്കാനൊന്നും അറിയില്ല, അത്ര സ്റ്റൈലായിട്ടൊന്നും എടുക്കാനൊന്നും അറിയില്ല. ഞാനൊരു നോർമൽ, ഈ വീഡിയോ കാണുന്നവരെ പോലെ എല്ലാവരെയും പോലെ ഒരു നോർമൽ ആളാണ്. അങ്ങനെ അത്ര നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നുണ്ടല്ലോ നല്ല ട്രാൻസിഷൻ ഇട്ടിട്ട്, അങ്ങനെയൊന്നും അത്രയൊന്നും എനിക്കറിയില്ല ചെയ്യാൻ. പക്ഷേ എനിക്ക് പറ്റണ രീതിയിൽ ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങി. പിന്നെ യൂട്യൂബ് തുടങ്ങുന്നതിൻ്റെ മുന്നേ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കും അല്ലേ. ഞാനും ഫോർ എക്സാമ്പിൾ ഞാൻ ഒരുപാട് കാര്യം ആലോചിച്ചിരുന്നത് സക്സസ് ആവോ ഇല്ലേ, ഫെയിലായാൽ എന്ത് ചെയ്യും, ആൾക്കാരെന്ത് വിചാരിക്കും, ഫ്രണ്ട്സ് കളിയാക്കുമോ, ഫാമിലി എന്ത് വിചാരിക്കും, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാനും ആലോചിച്ചിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ഒരു ഡൗൺഫോൾ മൊമെൻറ്റിൽ മൈൻഡ് ഡിസ്ട്രാക്ട് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം, ബിസി ആയിരിക്കണം, അങ്ങനെയുള്ള ഇതിലാണ് ഞാൻ യൂട്യൂബ് തുടങ്ങിയത്. അപ്പോൾ ഇങ്ങനത്തെയുള്ള ആലോചനയൊക്കെ ഞാൻ ഒന്ന് സൈഡ് ചെയ്തു. പിന്നെ എനിക്ക് മമ്മി കട്ടയ്ക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നല്ലോ. അപ്പം മമ്മി ഇങ്ങനെ എപ്പോഴും പുഷ് ചെയ്യായിരുന്നു, നീ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്തോ, തുടങ്ങിക്കോ, നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ മാനേജ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള മമ്മിയുടെ മോട്ടിവേഷനിലാണ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ഞാൻ യൂട്യൂബ് തുടങ്ങിയത്. ഞാൻ വരും എൻ്റെ ഫാമിലിക്കും പിന്നെ ഞാൻ അമ്മു അമ്മു എന്ന് പറയാറുണ്ടല്ലോ എല്ലാ ലൈവിലും. എൻ്റെ മാമയാണ്, മാമയുടെ എൻ്റെ കസിൻസാണ്, മാമയും കുട്ടികളുമാണ്. അവർക്ക് മാത്രമാണ് അറിയുള്ളൂ ഞാൻ ഇങ്ങനെ യൂട്യൂബ് ചാനൽ, ഈ ചാനൽ തുടങ്ങിയിട്ടുള്ള കാര്യം. ഇത് ഞാൻ പറയാത്തത് കാരണം അത് തന്നെ, കാരണം എനിക്കറിയില്ല ഇത് സക്സസ് ആവോ ഇല്ലേ. പക്ഷെ എനിക്കൊരു ട്രൈ കൊടുക്കണം, എനിക്കൊരു അറ്റംപ്റ്റ്, ഒരു ലാസ്റ്റ് അറ്റംപ്റ്റ് എനിക്ക് യൂട്യൂബിന് കൊടുക്കണം എന്നുണ്ട്. കാരണം ഓൾറെഡി ഞാൻ 2 ഫെയിൽഡ് അറ്റംപ്റ്റ്സ് ഉള്ള ആളാണ്. അപ്പോൾ ഇതൊരു ലാസ്റ്റ് അറ്റംപ്റ്റ് എനിക്കൊന്ന് എൻ്റെ ഫുൾ കൊടുത്തിട്ട് എനിക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. അത് കാരണം ഞാൻ ആരോടും ഇതുവരെയും പറഞ്ഞിട്ടില്ല. എൻ്റെ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ഓർഗാനിക്കായിട്ട് കിട്ടിയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സാണ്. പിന്നെ ഞാൻ എൻ്റെ ബെസ്റ്റ് കൊടുക്കാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ലൈവ് വരാറുണ്ട്, എല്ലാ ആഴ്ചയിലും ഞാൻ ലൈവ് വരാൻ തുടങ്ങി പിന്നീട്. പിന്നെ എല്ലാ ദിവസവും ഞാൻ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. ഇപ്പോഴും നമ്മൾ വിചാരിച്ചത്ര ഗ്രോത്ത് എൻ്റെ ചാനലിന് കാണുന്നില്ല. കാരണം ഞാൻ ഇപ്പോൾ തുടങ്ങിയിട്ട് എത്ര 6-7 മാസമൊക്കെ ആയി കാണും, 6-7 മാസമൊക്കെ കഴിഞ്ഞ് കാണും. പക്ഷേ അത്ര തന്നെ ഗ്രോത്ത് നിങ്ങളിപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിലൊന്നും കാണുന്നില്ല. പക്ഷേ എനിക്കത് അറിയാമായിരുന്നു, ഇത് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഗ്രോത്ത് തരില്ല, ടൈം പിടിക്കും. അത് ഓരോരുത്തരുടെ ലക്ക് ബേസ്ഡും കൂടിയാണ്. ചിലവർക്ക് ഒരു വീഡിയോയിൽ തന്നെ ക്ലിക്കാവും, ചിലവരുടെ ക്ലിക്കാവില്ല, ചിലവർക്ക് ടൈം പിടിക്കും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എക്സ്പെക്റ്റഡ് ആയിരുന്നു കുറച്ച് ടൈം പിടിക്കും എന്നുള്ള കാര്യം. ചിലവർക്ക് ചില തോന്നലുണ്ട്, യൂട്യൂബ് വളരെ ഈസിയാണ്, യൂട്യൂബിൽ എന്താ ഇപ്പോൾ ഇത്ര വീഡിയോ ഇട്ടിട്ട് എന്താ കാര്യം, ഇതിലും ഭേദം വേറെ വല്ലതും ഒരു സെക്കൻഡറി ഇൻകമിന് വേണ്ടിയിട്ട് വേറെ വല്ലതും ചെയ്താൽ എന്തെങ്കിലും ബെനിഫിഷ്യൽ ആവില്ലേ, വീട്ടിലേക്കൊരു സഹായം ആവില്ലേ, അങ്ങനെയൊക്കെയുള്ള ചിന്തയുള്ള ഇപ്പോഴും ആൾക്കാർ ഒരുപാടുണ്ട്. എനിക്കറിയാം, ഞാൻ ആരെയും കുറ്റപ്പെടുത്തല്ല, പക്ഷേ ഇങ്ങനെ പറയുന്നവർ ഉണ്ട്, കേരളത്തിലും ഉണ്ട്. പക്ഷെ അത് അവരുടെ ഒരു കുറ്റമല്ല, അവരുടെ ഒരു അണ്ടർസ്റ്റാൻഡിങ് അങ്ങനെയാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തല്ല, അവരുടെ ഒരു ഏജും അവരുടെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ലെവലും അങ്ങനെയാണ്. എല്ലാവർക്കും യൂട്യൂബിനെ പറ്റിയിട്ട് ഇപ്പോഴും അറിയില്ല ശരിക്കും പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ളവരോട് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, യൂട്യൂബ് ഒരു ജോലി പോലെ തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു പ്രൈമറി ഒരു ജോബ്, ഒരു വർക്കിംഗ് ആളാണ്, 9 മണിക്കൂർ ഡെയിലി വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഓഫീസിൽ. അപ്പോൾ അങ്ങനെയുള്ളൊരു ജോലി തന്നെയാണ് യൂട്യൂബും. നമുക്ക് പാർട്ട് ടൈം വർക്ക് എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ വർക്ക് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ് യൂട്യൂബ്. യൂട്യൂബിൽ നമ്മൾ നന്നായിട്ട് എഫേർട്ട് ഇടുകയാണ്, നന്നായി ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ ഒരു കരിയർ മസ്റ്റാണ്. കരിയർ എപ്പോഴും ഉണ്ടാവും. നമുക്ക് ഇൻസ്റ്റൻറ്റ് ഗ്രോത്ത് ഉണ്ടാവില്ല, പിന്നെ ഗ്രോത്ത് ഉണ്ടാവോ ഇല്ലേ അതും നമുക്കറിയില്ല. പക്ഷെ നമുക്കൊരു ട്രൈ ചെയ്യാലോ. ഇങ്ങനെ പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, യൂട്യൂബ് ശരിക്കും ഒരു കരിയർ ഓപ്ഷനാണ്, ഒരു സെക്കൻഡറി കരിയർ ഓപ്ഷനാണ്, ഒരു റിസ്ക്കും ഇല്ലാത്തൊരു കരിയർ ഓപ്ഷനാണ്. റിസ്ക് ഉണ്ട്, ഒട്ടുമില്ല എന്ന് ഞാൻ പറയില്ല. റിസ്ക് എന്താന്ന് വെച്ചാൽ ചില മൊമെൻറ്റ്സ് നമ്മുടെ പ്രൈവറ്റ് മൊമെൻറ്റ്സ് ഉണ്ട് അല്ലേ, നമ്മുടെ പേഴ്സണൽ മൊമെൻറ്റ്സ് ഉണ്ട് ചില മൊമെൻറ്റ്സ്, അതൊന്നും യൂട്യൂബിൽ ഷെയർ ചെയ്യാതിരിക്കുന്നതാവും നല്ലത്. പിന്നെ ചില കാര്യങ്ങൾ കോൺഫിഡൻഷ്യൽ കാര്യങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ നമ്മുടെ ഐഡൻറ്റിറ്റി, നമ്മുടെ പേഴ്സണലായിട്ടുള്ള ആധാർ കാർഡ്, പാൻ കാർഡ്, അങ്ങനെയൊക്കെയുള്ള ഡീറ്റെയിൽസ് അതൊന്നും യൂട്യൂബിൽ വീഡിയോസായിട്ട് അങ്ങനെയൊന്നും ഷെയർ ചെയ്യാതിരിക്കുക. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ റിസ്ക് ഉണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ നമുക്ക് മാനേജബിൾ ആണ്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾ വരെ YouTube Start ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ ചിലവരൊക്കെ ചീത്ത പറയുന്നവരുണ്ടാവും, പഠിക്കേണ്ട സമയത്ത് ഇതൊക്കെയാണോ ചെയ്യണതെന്നുള്ളത്. പക്ഷെ പഠിത്തത്തിൻ്റെ ഒപ്പം നമുക്കിത് കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ why not? എനിക്ക് അങ്ങനെയാണ് കേട്ടോ തോന്നുന്നത്. കാരണം അതൊരു കഴിവാണ്, അതൊരു ടാലൻറ്റാണ്. വീഡിയോ ഉണ്ടാക്കുക, എഡിറ്റ് ചെയ്യുക, എല്ലാവർക്കും ഒന്നും കിട്ടാത്തൊരു ടാലൻറ്റാണ്. അപ്പോൾ അങ്ങനെ ഒരു ടാലൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ why not അല്ലേ? അപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം അതാണ്. YouTube is a career, YouTube can be a second career option. പിന്നെ അതുപോലെ വീട്ടമ്മമാർക്ക് ഒരു കരിയർ ബിൽഡ് ചെയ്തെടുക്കാം യൂട്യൂബ് ത്രൂ. സമയം പിടിക്കും, പക്ഷെ ട്രൈ ചെയ്യണതിന് കുഴപ്പമില്ലല്ലോ, അതിൽ നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ, ട്രൈ ചെയ്യുക. പിന്നെ സ്റ്റുഡൻസ് ആയാലും ഞാൻ കംപ്ലീറ്റ്ലി യൂട്യൂബിലേക്ക് പോകണമെന്നല്ല പറയണേ, നമ്മുടെ പഠിത്തത്തിൻ്റെ ഒപ്പം നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പിന്നെ വിത്ത് എൽഡേഴ്സ് സപ്പോർട്ട്. നമ്മൾ കുട്ടികൾ തന്നെ ചെയ്യുമ്പോൾ ഞാൻ ഈ ആദ്യം പറഞ്ഞ നമ്മുടെ പേഴ്സണൽ സ്പേസും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ കുട്ടികൾ തന്നെ ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം എൽഡേഴ്സിൻ്റെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ why not, we should try it, everyone should try it. ഞാൻ അങ്ങനെയാണ് പറയൂ. YouTube is a good option. ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടും വിത്ത് പേഷ്യൻസ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പ്ലീസ് do it. പക്ഷേ അതിലൊരു നെഗറ്റീവ് ഫാക്ടർ ഉള്ളത് നമുക്ക് പേഷ്യൻസ് വേണം. പിന്നെ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു കൊല്ലമെങ്കിലും മിനിമം ഒരു കൊല്ലമെങ്കിലും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഫുൾ ഹാർഡ് വർക്ക് ഇടുക. ഇപ്പോൾ ഞാൻ ഈ പറയണത് നിങ്ങൾ കേൾക്കുന്നവർ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് തന്നെ ഒന്നും ആയിട്ടില്ല, പിന്നെ ഞാൻ ആരാ ഇതൊക്കെ ഉപദേശിക്കാൻ എന്നുള്ളത്. പക്ഷേ ആസ് എ ഉപദേശമല്ല ഞാൻ പറയണത്. ഞാനും ഇപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു വർഷം ആയിട്ടില്ല, ഞാൻ ഇപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്രൈ ചെയ്യുക, അറ്റ്ലീസ്റ്റ് ഒരു വർഷം ട്രൈ ചെയ്യുക. സക്സസ് ആവോ ഇല്ലയോ അത് ആലോചിക്കേ വേണ്ട. ഒരു വർഷം ജസ്റ്റ് ട്രൈ ചെയ്യുക, നമ്മുടെ 100% കൊടുത്തിട്ട് ട്രൈ ചെയ്യുക. എല്ലാ ദിവസവും വീഡിയോസ് ഇടാൻ നോക്കുക. ഇപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വർക്കിങ്ങും പിന്നെ പഠിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും കൂടി ഒരുമിച്ചാണ് എൻ്റെ നടക്കുന്നത്. എന്നാലും ഞാൻ എൻ്റെ ലെവൽ ബെസ്റ്റ് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും ഞാൻ ഷോർട്ട്സെങ്കിലും എല്ലാ ദിവസവും ഇടാൻ ട്രൈ ചെയ്യാറുണ്ട്. പക്ഷേ എനിക്കറിയാം വീഡിയോസ് ഇടണം, ലോങ് വീഡിയോസ് ഇടണം എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം. പക്ഷേ നമ്മുടെ സമയം കുറച്ച് ടൈറ്റാവുക കാരണമാണ് എൻ്റെ ലെവൽ ബെസ്റ്റ് ഞാൻ ഇപ്പോഴും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്നെപ്പോലെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലെവൽ ബെസ്റ്റ് ട്രൈ ചെയ്യുക. പിന്നെ ഞാൻ എങ്ങനെ എൻ്റെ ടൈം മാനേജ് ചെയ്യണമെന്ന് വെച്ചാൽ എൻ്റെ വർക്കിംഗ് ഹവേഴ്സ് 11 to 8 ആണ്. അപ്പോൾ പിന്നെ എനിക്ക് ഹൈബ്രിഡാണ്. എനിക്ക് ഒരു ദിവസം മാത്രം ഓഫീസ് പോയാൽ മതി. എൻ്റെ ഓഫീസ് ഒരുപാട് ദൂരമാണ് കേട്ടോ. എനിക്ക് 2-2.5 മണിക്കൂർ വൺ വേ ട്രാവലിംഗ് ഉണ്ട്. അപ്പോൾ ഒരു ദിവസം 4-4.5 മണിക്കൂറാണ് എനിക്ക് ട്രാവലിംഗ് ഓഫീസ് പോണ ദിവസം. പക്ഷെ എനിക്ക് ഹൈബ്രിഡാണ്. ഒരു ദിവസം എനിക്ക് ഓഫീസ് പോകണ്ടു, ബാക്കിയുള്ള 5 ദിവസം ഞാൻ വീട്ടിലിരുന്നിട്ടാണ് ജോലി ചെയ്യുക. അപ്പോൾ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന ദിവസങ്ങളിൽ ഞാൻ രാവിലെ നേരത്തെ നീക്കും.
എനിക്ക് 11 മണിക്കാണല്ലോ ലോഗിൻ ചെയ്യേണ്ടത്. 11 മണി പറഞ്ഞാൽ ഒരു 10:30 ആകുമ്പോൾ ലോഗിൻ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഞാൻ രാവിലെ നേരത്തെ നീച്ചിട്ട് വീഡിയോസ് ഷൂട്ട് ചെയ്യും. രാവിലെയാണ് ഞാൻ വീഡിയോസ് ഷൂട്ട് ചെയ്യുക. കാരണം എൻ്റെ അടുത്ത് ബേസിക് ടൂൾസേ ഉള്ളൂ, റിംഗ് ലൈറ്റൊന്നുമില്ല. ഞാൻ ട്രൈപോഡ് മാത്രമേ ഉള്ളൂ എനിക്ക് യൂട്യൂബിന് വേണ്ടി. ട്രൈപോഡും മൈക്കും, അതാണ് എൻ്റെ ടൂൾസ് യൂട്യൂബിൻ്റെ. അപ്പോൾ റിംഗ് ലൈറ്റൊന്നും ഇല്ലാത്ത കാരണം ഞാൻ രാവിലെ മാത്രമാണ് വീഡിയോസ് ഷൂട്ട് ചെയ്യുള്ളൂ. രാവിലെ ഉച്ചയ്ക്ക് അങ്ങനെയുള്ള സമയങ്ങളിലാണ് കേട്ടോ ഷൂട്ട് ചെയ്യുള്ളൂ. അപ്പോൾ രാവിലെ നീച്ച് ഷൂട്ട് ചെയ്യും, പിന്നെ അതൊന്ന് പോസ് ചെയ്യും. ഓക്കെ, പിന്നെ ഞാൻ രാത്രിയാണ് വീഡിയോസ് എഡിറ്റ് ചെയ്യണതും ഷെഡ്യൂൾ ചെയ്ത് വെക്കണതും ഒക്കെ രാത്രിയാണ് കേട്ടോ. തംബ്നെയിൽ ഉണ്ടാക്കണതും ഒക്കെ രാത്രിയും. പിന്നെ ഈ ജോലിയുടെ ഇടയിൽ നമുക്ക് ബ്രേക്കൊക്കെ എടുക്കുമല്ലോ, അപ്പോൾ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഞാൻ മാനേജ് ചെയ്യണത്. പിന്നെ എൻ്റെ ചാനൽ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇപ്പം ഞാൻ ലൈവ് വരാനും തുടങ്ങി. കുറച്ച് മാസങ്ങളായിട്ട് ഞാൻ ലൈവ് വരുന്നുണ്ട്. ലൈവ് വരാൻ തുടങ്ങിയിട്ട് എനിക്ക് കുറച്ച് നല്ല Improvements ഉണ്ട്. പക്ഷേ എനിക്ക് എല്ലാ ദിവസമൊന്നും വരാൻ പറ്റില്ല, ഞാൻ വർക്കിംഗ് ആയത് കാരണം ഞാൻ വെറും സാറ്റർഡേ സൺഡേ ഒരു മണിക്കൂറിന് മാത്രമാണ് ഞാൻ ലൈവ് വരാറ് കേട്ടോ. പക്ഷേ ലൈവ് വന്നതിന് ശേഷം എനിക്ക് കുറേ നല്ല ഓഡിയൻസിനെ കിട്ടി, കുറേ പേരെ പരിചയപ്പെടാൻ പറ്റി. പിന്നെ കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്, നല്ല സപ്പോർട്ടീവ് യൂട്യൂബേഴ്സ് ഉണ്ട്. നമുക്ക് നല്ല ഇൻസ്പയറിങ് തോന്നും അവരുടെയൊക്കെ വീഡിയോസും ചാനലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ അവരൊക്കെ കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടി മോട്ടിവേഷൻ കിട്ടും, ആ കുറച്ചും കൂടി ട്രൈ ചെയ്യാം, കുറച്ചും കൂടി ട്രൈ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകും. ഓക്കെ, പിന്നെ ലൈവിൽ വരുമ്പോൾ നമുക്ക് കുറേ നെഗറ്റീവ് കമൻസ് ആയാലും നമ്മൾ കാണാറുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ കാരണം എനിക്ക് കുറച്ച് ഡീമോട്ടിവേറ്റിംഗ് ആയിട്ടും തോന്നാറുണ്ട് സെൽഫായിട്ട്. പക്ഷേ ആദ്യമൊക്കെ ഡീമോട്ടിവേറ്റിംഗ് ആയിട്ട് തോന്നിയായിരുന്നു. ആദ്യത്തെ ലൈവൊക്കെ വരുമ്പോൾ ഞാൻ തന്നെ കുറച്ച് ഷൈ ആണ്, ഇൻട്രോവേർട്ടാണ്, എനിക്ക് തന്നെ അത്ര ബോൾഡായിട്ട് സംസാരിക്കാൻ അറിയില്ല. അപ്പോൾ ആദ്യമൊക്കെ ലൈവിൽ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് കമൻസ് വരുമ്പോൾ ആകെ ഡൗൺ ആവുമായിരുന്നു. ഇനി എനിക്കിത് കേൾക്കാൻ വയ്യ, ഇനി എനിക്ക് ലൈവ് പോകാൻ വയ്യ എന്നൊക്കെയുള്ള ഇതാവുമായിരുന്നു ഞാനും. ഓക്കെ, പക്ഷേ അങ്ങനെ നെഗറ്റീവ് കമൻസ് വരുമ്പോഴും ഞാനൊന്നും റിപ്ലൈ ചെയ്യാൻ പോവില്ല. ഞാൻ ഡയറക്റ്റ് അവരെ ടൈം ഔട്ട് ചെയ്തിട്ട് കളയുകയാണ് ചെയ്യാറ്. പിന്നെ എനിക്ക് തോന്നി എന്തെങ്കിലും ചെറുതായിട്ട് റിപ്ലൈ കൊടുത്തിട്ട് ടൈം ഔട്ട് ചെയ്യണം എന്ന് തോന്നി തുടങ്ങി. കാരണം ഈ ചൊറിയാൻ വരുന്നവർക്ക് അറിയില്ല നമ്മൾ എത്രമാത്രം എഫേർട്ട് ഇടുന്നുണ്ട്, നമ്മൾ എന്തിനാണ് ലൈവിൽ വരുന്നത്, അതിൻ്റെ ഒന്നും കാര്യം ഈ ചൊറിയന്മാർ മനസ്സിലാക്കുന്നില്ല. മലയാളികൾ തന്നെയാണ് കേട്ടോ ഈ ചൊറിയുന്നത്, ഞാൻ സ്പെഷ്യലി എടുത്ത് പറയുകയാണ്. കാരണം എൻ്റെ ലൈവിൽ ഹിന്ദിക്കാരും വരാറുണ്ട്, പിന്നെ ഇടയ്ക്ക് ചില ഫോറിനേഴ്സ് വന്നായിരുന്നു. അവരൊക്കെ എത്ര ഡീസൻ്റ് ആയിട്ടാണ് സംസാരിച്ച് പോവാറുള്ളതെന്നറിയോ. പക്ഷേ ചില മലയാളികൾ ചില ചൊറിയന്മാർ വരുമ്പോൾ തലവേദനയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. പക്ഷേ ഇപ്പം ഞാൻ എന്തെങ്കിലും ചെറുതായിട്ടൊരു റിപ്ലൈ കൊടുത്തിട്ടാണ് അവർ ടൈം ഔട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള നെഗറ്റീവ് കമൻസ് വരികയാണെങ്കിലും നിങ്ങളത് മൈൻഡ് ചെയ്യാതിരിക്കുക. കാരണം അവർ അവരുടെ കൾച്ചറാണ് ഷോ ചെയ്യണത്. പിന്നെ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള വീഡിയോസ് നമുക്ക് യൂട്യൂബിൽ കിട്ടും. ഓക്കെ, ലൈവിലിരിക്കണവരുടെ കാര്യം പറയുകയാണെങ്കിലും കുറേ ലൈവ് ഉണ്ടാവും, കുറച്ച് വൾഗറായിട്ട് ഷോ ചെയ്യണൊക്കെ ലൈവ് ഉണ്ടാവും. പക്ഷെ എല്ലാവരെയും ഒരു ലൈവ് കാരണം ജഡ്ജ് ചെയ്യണത് അത് ശരിയല്ല. ഈ ഏതെങ്കിലും ചൊറിയന്മാരിത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സ്പെഷ്യലി പറയണത്.
ചില ആൾക്കാർ ലൈവിൽ വൾഗറായിട്ടിരിക്കുന്നവർ ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയില്ല. പക്ഷെ അങ്ങനെ ലൈവ് ചെയ്യണവരെ വെച്ചിട്ട് ബാക്കിയുള്ളവരെ ജഡ്ജ് ചെയ്യാന്ന് പറയണത് ശരിക്കും തെറ്റാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്തെങ്കിലുമൊക്കെ കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും അവരുടെ ബെസ്റ്റ് ട്രൈ ചെയ്യണത്. അപ്പോൾ അതിനുള്ള റെസ്പെക്റ്റ് കൊടുക്കുക. നിങ്ങൾ ജോലി ചെയ്യണ പോലെ തന്നെയാണ് ഈ യൂട്യൂബേഴ്സും, ഇത് അവരുടെ ജോലിയാണ്. ഓക്കെ, അവരവരുടെ ബെസ്റ്റ് ട്രൈ ചെയ്യുകയാണ് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ യൂട്യൂബേഴ്സും അങ്ങനെ തന്നെയാണ്, എല്ലാവരും എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യണവരാണ്. അപ്പോൾ ജെന്യൂണായിട്ട് ട്രൈ ചെയ്യണവരും ജെന്യൂണായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണവരും ഡിസ്റെസ്പെക്റ്റ് ചെയ്യാതിരിക്കുക പറ്റുമെങ്കിൽ. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കമൻസ് ഇടാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈവിൽ ജോയിൻ ചെയ്യണ്ട, അത്രയല്ലേ ഉള്ളൂ. നിങ്ങൾ ലൈവിൽ തന്നെ ജോയിൻ ചെയ്യണ്ട, പക്ഷേ ഇങ്ങനെ ഡിസ്റെസ്പെക്ട്ഫുള്ളി സംസാരിക്കാതിരിക്കുക. അത്രയും അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ആൾക്കാർ ക്യാമറയുടെ മുന്നിൽ വരുന്നത്. എല്ലാവർക്കും പറ്റില്ല ക്യാമറയുടെ മുന്നിൽ വന്ന് സംസാരിക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യാനും എല്ലാവർക്കും പറ്റില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും, എല്ലാ യൂട്യൂബേഴ്സിനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യുന്ന യൂട്യൂബേഴ്സിനും ഫുൾ പവർ. പിന്നെ പുതിയതായിട്ട് YouTube തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ചെറിയ ചെറിയ അച്ചീവ്മെൻറ്റ്സ് ഞാൻ പറയുകയാണെങ്കിൽ, നമുക്ക് ആദ്യത്തെ കമൻറ്റ് വരുമ്പോൾ, ഒരു അൺനോൺ പേഴ്സൻ്റെ കമൻറ്റ്, ഒരു പോസിറ്റീവ് ഫീഡ്ബാക്ക് വരുമ്പോൾ നമുക്കതിൻ്റെ ഒരു സന്തോഷം വേറെ ലെവലാണ്. പിന്നെ അതേപോലെ നമ്മുടെ 100 സബ്സ്ക്രൈബേഴ്സ് നിന്ന് കേൾക്കുമ്പോൾ ഒരു വിലയും തോന്നില്ല ചിലവർക്ക്. പക്ഷേ ഒരു ബിഗിനർ യൂട്യൂബറിന് 100 സബ്സ്ക്രൈബേഴ്സ് പോലും ഒരു വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് കേട്ടോ തോന്നുന്നത്. പിന്നെ അതേപോലെ 500 സബ്സ്ക്രൈബേഴ്സും അത് നമുക്ക് വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് കേട്ടോ തോന്നുന്നത്. അപ്പോൾ ചെറിയ ചെറിയ വിൻസ് പോലും ഒരു ബിഗിനർ യൂട്യൂബറിനെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യും. അപ്പോൾ പറ്റണ പോലെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ലൈവിലും ഞാൻ പറയാറുണ്ട്. അതേപോലെ ഒരുപാട് യൂട്യൂബേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ പറയുന്ന യൂട്യൂബേഴ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യണേലൊന്നും ഒന്നും നഷ്ടപ്പെടാനില്ല. ഓക്കെ, ആദ്യം ക്യാമറ നോക്കി എങ്ങനെ ക്യാമറ നോക്കി സംസാരിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു ആദ്യം ഞാൻ ക്യാമറയുടെ മുന്നിൽ വന്നിരുന്ന് ഇങ്ങനെ നോക്കിയിരിക്കലാണ് പതിവ്. എന്താ ഇപ്പോൾ പറയുക, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുക എന്നൊക്കെയുള്ള ഇതായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ അതൊക്കെ കുറേ മാറി കിട്ടി. ഇപ്പം ഞാൻ കുറച്ചും കൂടി കോൺഫിഡൻസ് വന്നു, സംസാരിക്കാനുള്ള കോൺഫിഡൻസ്. അതേപോലെ ലൈവിലായാലും ആദ്യം ഇരിക്കുമ്പോൾ എനിക്ക് നല്ല മടിയായിരുന്നു. ലൈവിൽ എങ്ങനെ എന്താ സംസാരിക്കുക, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഇപ്പോൾ അതും മാറി കിട്ടി. പിന്നെ ലിപ്സിങ് വീഡിയോസ്, ഞാൻ ഈ ടിക്ടോക്കും കാര്യങ്ങളും ഒന്നും ചെയ്യാത്ത ആളാണ് കേട്ടോ. ഞാൻ ഈ ജനറേഷനത്തെ ആണെങ്കിലും ഞാൻ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ കുറേ റീൽസ്, ഷോർട്സ്, ഈ ലിപ്സിങ് വീഡിയോസൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് ലിപ്സിങ് വീഡിയോസ് ചെയ്തു. അപ്പോൾ അങ്ങനെ ചെയ്ത് ചെയ്തിട്ട് ഇപ്പോൾ അതിലും എനിക്ക് കോൺഫിഡൻസ് വന്നു. ഇപ്പോൾ റെഗുലറായിട്ട് ഞാൻ ലിപ്സിങ് വീഡിയോസ് ചെയ്യണ ആളാണ്. പിന്നെ സ്വന്തമായിട്ടുള്ള കണ്ടൻസ് ഉണ്ടാക്കി തുടങ്ങി. കുറേ തല പുകച്ച് വീഡിയോസ് എന്താ ഐഡിയാസ് ഉണ്ടാക്കി ആക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനും കുറച്ച് ബോൾഡ് ആവാൻ സാധിച്ചു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിനൊരു ട്രൈ കൊടുക്കണം, ഒരു അറ്റംപ്റ്റ് കൊടുക്കണം. അതാണ് ഞാൻ പറയുള്ളൂ. എന്തായാലും YouTube ആണെങ്കിലും എന്തെങ്കിലും ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും നിങ്ങളുടെ ലെവൽ ബെസ്റ്റ് നിങ്ങൾ ട്രൈ ചെയ്യുക. ഓക്കെ, ഗിവ് അപ്പ് ചെയ്യാതെ എല്ലാ കാര്യത്തിനും ഒരു ടൈമുണ്ട്. എല്ലാ കാര്യവും നമുക്ക് ഇങ്ങനെ കിട്ടില്ല, എല്ലാത്തിനും ഓരോ ടൈമുണ്ട്. ഓക്കെ, അപ്പോൾ മിനിമം ഒരു വർഷമെങ്കിലും നിങ്ങളുടെ എഫേർട്സ് ഫുൾ ഇട്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും ഈ വീഡിയോ റിലേറ്റ് ചെയ്യാൻ പറ്റിയെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.